അത് എന്തൊരു ദയനീയ അവസ്ഥയാണ് സിപിഎമ്മിന്റെ. നിങ്ങൾ അതിനെക്കുറിച്ച് ഒരു ദിവസം ചർച്ച ചെയ്യും.
അല്ല
അതിനെക്കുറിച്ച് നിങ്ങൾ സിപിഎം മിണ്ടാട്ടമില്ല, സ്ഥാനാർത്ഥിയെ കുറിച്ച് മിണ്ടാട്ടമില്ല.
അല്ല, ഭിന്ന
പാലക്കാട് സംഭവിച്ചതുപോലെ ഒരു സംഭവത്തിന് വേണ്ടി കാത്തിരിക്കുകയാണോ സിപിഎം? അതൊന്നും ഒരു ദിവസം ചർച്ച ചെയ്യും.
അല്ല, ഭിന്നസ്വരം ഭിന്നസ്വരം വരുമ്പോൾ ഈ അൻവർ പറയുന്നു, കോൺഗ്രസ് പറയുന്നു.
രസമുണ്ടല്ലോ. എവിടെ ഭിന്നസ്വരം വന്ന്? ആ ഒരു അൻവറും പറഞ്ഞിട്ടില്ല, ഒരു കോൺഗ്രസും ഉണ്ട്. കോൺഗ്രസിൽ നിന്ന് ഒരാൾ പോലും വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞില്ല. ഞങ്ങളുടെ തൃക്കാക്കരയിൽ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചു. 5 പേരെ ഞങ്ങൾ പരിഗണിച്ചു. വളരെ പ്രധാനപ്പെട്ട നേതാക്കളെ 5 പേരെ പരിഗണിച്ചു. 5 പേരെ അവിടെ മത്സരിക്കാൻ പ്രാപ്തരായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങളൊരു കാൻഡിഡേറ്റ് തെരഞ്ഞെടുത്തു. ഞങ്ങൾ പുതുപ്പള്ളിയിൽ വന്നപ്പോൾ ഒന്നിലധികം സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു ഞങ്ങളുടെ മുമ്പിൽ. ഞങ്ങൾ വളരെ ആലോചന നടത്തി ഞങ്ങൾ സെലക്ട് ചെയ്തു. പാലക്കാട് നിങ്ങൾക്ക് തന്നെ അറിയാലോ, 5ഓളം സ്ഥാനാർത്ഥികൾ ഞങ്ങൾക്ക് ഉണ്ടായി. ഞങ്ങൾക്ക് മത്സരിക്കാൻ പറ്റിയ ആളുകളുണ്ട്. നല്ല ഗാലക്സി ഓഫ് ലീഡർഷിപ്പ് ഉള്ള പാർട്ടിയാണ് കോൺഗ്രസ്. മത്സരിക്കാൻ ഒന്നിലധികം ആളുകളുണ്ട്. അല്ലാതെ വേറെ ഏതെങ്കിലും പാർട്ടിയിൽ നിന്ന് ആരെങ്കിലും കൊഴിഞ്ഞു പോകാന്ന് നോക്കി ഇരിക്കുന്ന ഗതികേട് കേരളത്തിലെ കോൺഗ്രസിനില്ല. ഞങ്ങളെല്ലാവർക്കും ഞങ്ങൾ ആലോചിച്ചു. ചേലക്കരയിലുണ്ടായിരുന്നു കാൻഡിഡേറ്റ്, ഒന്നിലധികം ആളുകളുണ്ടായിരുന്നു. ഞങ്ങൾ തീരുമാനിച്ചു. മലപ്പുറത്തുമുണ്ട്, നിലമ്പൂരുമുണ്ട്, ഒന്നിലധികം ആളുകൾ അവിടെ മത്സരിപ്പിക്കാൻ പറ്റിയ ആളുകളുണ്ട്. അപ്പൊ ഞങ്ങൾ പല ക്ലാസ്സിലിട്ട് അവരുടെ തൂക്കം നോക്കല്ലേ പ്ലീസ്.
അല്ല, പക്ഷേ അതിലൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ അൻവറിനെ മുന്നണിയിലെടുക്കുമ്പോൾ തൃണമൂൽ കോൺഗ്രസിനെ എടുക്കുന്നു എന്നതാണ് പ്രശ്നം. പക്ഷേ തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് CG ഉണ്ണി പറഞ്ഞത് കോൺഗ്രസുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ കേരളത്തിൽ താല്പര്യമില്ല. അവരുടെ അഖിലേന്ത്യാ നേതാവിനെ ഏറ്റവും കൂടുതൽ വേട്ടയാടിയിട്ടുള്ള പ്രസ്ഥാനം കോൺഗ്രസ് ആണ്. അതുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസുമായി സഹകരിച്ചു പോകാൻ താല്പര്യമില്ലെന്നാണ് അവരുടെ സംസ്ഥാന പ്രസിഡന്റ് പറയുന്നത്.
ഞങ്ങൾ ചോദിച്ചില്ലല്ലോ അവരോട്, ഞങ്ങൾ ചോദിച്ചില്ലല്ലോ അവരോട് ദയവ് ചെയ്ത് ഞങ്ങളുമായിട്ട് വന്ന് സഹകരിക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടില്ലല്ലോ.
അൻവറിനെ
ആരോടും അഭ്യർത്ഥിച്ചിട്ടില്ല, ആരോടും അഭ്യർത്ഥിച്ചിട്ടില്ല. ഞങ്ങൾ ഏതെങ്കിലും കക്ഷികളോട് കൂടി കേട്ടോ, UDFുമായി സഹകരിക്കണം എന്ന് പറയുമ്പോ അത് നിങ്ങളെ അറിയിക്കാൻ ഞാൻ അറിയിച്ചോ, അല്ലെങ്കിൽ കൺവീനർ അറിയിക്കും, ഞങ്ങൾ ആരെങ്കിലും ഒരാൾ അറിയിക്കും.
അൻവറിന്റെ വ്യക്തിയെന്ന നിലയിലാണോ?
നേതാക്കന്മാർ കൂടിപ്പോയോ? വീക്ഷണത്തിനൊരു എഡിറ്റോറിയൽ ഉണ്ട്, നേതാക്കന്മാർ കൂടിപ്പോയി തോന്നുന്നുണ്ട്.
അത് ചില അച്ചടക്ക രഹിതമായി ചില സമയത്ത് പ്രവർത്തിച്ചതിനെ കുറിച്ചാണ് വീക്ഷണം മുഖപ്രസംഗം എഴുതിയിരിക്കുന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും അതിന് അത്തരമൊരു അഭിപ്രായമുണ്ട്. അത് KPCC ആ കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില നടപടികൾ സ്വീകരിക്കുന്നുണ്ട്, ചില പ്രോട്ടോകോൾ കൊണ്ടുവരുന്നുണ്ട്. ചില സ്ഥലത്ത് അത് ലംഘിക്കപ്പെട്ടിട്ടുണ്ട്. അത് അങ്ങനെ ഒരു CPM പോലുള്ള ഒരു ഭയപ്പെടുത്തി ഒരു അച്ചടക്കം ഉണ്ടാക്കുന്ന പാർട്ടിയൊന്നും അല്ല കോൺഗ്രസ്. പക്ഷെ ഒരു പരിധി വിട്ടുപോയി എന്നുള്ളൊരു ഫീലിംഗ് പാർട്ടി ലീഡർഷിപ്പിൽ എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് അതിനൊരു പ്രോട്ടോകോൾ ഭാവിയിലുണ്ടാവും തീർച്ചയായിട്ടും.